ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് പരീക്ഷകളെല്ലാം അവസാനിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ 10 ദിവസത്തെ അവധി അടിച്ചു പൊളിക്കുകയായിരിക്കും. അപ്പോൾ അതിന്റെ കൂടെയുള്ള ഒരു സങ്കടകരമായ വാർത്തയും കൂടി ഷെയർ ചെയ്യണം വന്നത്. അപ്പോൾ നമുക്ക് പരീക്ഷകൾ കഴിഞ്ഞൊരു മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നിലവിൽ സർക്കാർ പരീക്ഷകൾ നടത്തുന്നു, അതിന്റെ മൂല്യനിർണ്ണയം നടത്തുന്നു, അതിനുശേഷം ഒരു PTA വിളിച്ചു ചേർത്ത് അതവിടെ അവസാനിക്കുന്നു. ഇതിൽ പൂർണ്ണമായ ഒരു മാറ്റം കൊണ്ടുവരാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണ് പണിയെന്ന് പറയാം. ഇനി മുതൽ ക്രിസ്മസ് പരീക്ഷകൾ നടത്തുന്നു. 1 മുതൽ 8 വരെയുള്ള കുട്ടികൾക്ക്, ഈ ഗ്രേഡിൽ താഴോട്ട് പോകുന്ന കുട്ടികൾക്ക് ആ വിഷയത്തിന് എന്താണ് കുഴപ്പമെന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ട പഠന സഹായങ്ങൾ നൽകണം. അപ്പോൾ ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഏത് വിഷയത്തിനാണ് കുറഞ്ഞു പോയത് ആ വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകർക്കായിരിക്കും. ഇത് ഓരോ കുട്ടികളെയും ഓരോരോ യൂണിറ്റുകളായി കാണണം. ഇതുവരെ പറഞ്ഞത് 1 മുതൽ 8 വരെയുള്ള കുട്ടികൾക്കാണ്. ഇനി 9ാം ക്ലാസ്സിലെ കുട്ടികൾക്ക്, ഡി ഗ്രേഡിൽ താഴോട്ട് പോകുന്ന കുട്ടികൾക്ക് ഇതുപോലെ തന്നെയാണ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. മാർക്ക് കുറവുള്ള വിഷയങ്ങൾക്ക് പഠന സഹായം നൽകണം. ഇതിനായി അതിന്റെ റിപ്പോർട്ട് ആദ്യം ക്ലാസ് ടീച്ചറെ ഏൽപ്പിക്കണം. ക്ലാസ് ടീച്ചറുടെ അനുവാദത്തോടു കൂടി കുട്ടിക്ക് ആവശ്യമായ പഠന സഹായങ്ങൾ നൽകാം. അപ്പോൾ എന്ത് തരത്തിലുള്ള പഠന സഹായമാണ് നൽകുന്നത് എന്ന് മാതാപിതാക്കളെ അറിയിക്കേണ്ടതാണ്. ഓരോ കുട്ടിയും ഓരോരോ യൂണിറ്റുകളായി കണ്ട് ചാർട്ടുകൾ ക്രമീകരിക്കണം. അതോടൊപ്പം തന്നെ കൃത്യമായ ഇടവേളകളിൽ പരീക്ഷകൾ നടത്തുകയും അതിന്റെ മാർക്ക് രേഖപ്പെടുത്തേണ്ടതുമാണ്. അപ്പോൾ ക്രിസ്മസ് പരീക്ഷകൾ കഴിഞ്ഞു. ഇനി നമുക്ക് പരീക്ഷകൾ മൊത്തം അഴിച്ചു പണിയുകയാണ്. ഈ ക്രിസ്മസ് പരീക്ഷകളുടെ മാർക്കുകൾ വെച്ചിട്ടായിരിക്കും ഇനി നമുക്ക് മുന്നോട്ടുള്ള പഠന സഹായങ്ങൾ നൽകുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.